നമ്മുടെ രാഷ്ട്രീയത്തിൽ പലപ്പോഴും അന്യമായിക്കൊണ്ടിരിക്കുന്ന മാന്യതയുടെ വലിയൊരു മുഖമാണ് ശ്രീ വി ഡി സതീശൻ. എനിക്ക് വളരെ സന്തോഷം തോന്നി. അതായത് ഈ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുന്ന, കേരളത്തെ ഇഷ്ടപ്പെടുന്ന, രാഷ്ട്രീയത്തെ പഠിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നി നമ്മുടെ ശ്രീ വി ഡി സതീശൻജി ഇന്നലെ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ അനുകൂലിച്ചപ്പോൾ. ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് നിർദോഷമായി, മന്ത്രി റിയാസിനെ പിന്തുണച്ച് ശ്രീ വി ഡി സതീശൻ. നമുക്കെല്ലാം അറിയാം, ഈ ജ്യോതി മൽഹോത്രയുടെ ചിത്രം നമ്മുടെ കേരളത്തിലെ ആ ഗവൺമെന്റ് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി എന്ന് അനുബന്ധിച്ച് വന്നിരുന്നു. ഇന്നലെ ശ്രീ വി മുരളീധരൻ, ബി ജെ പിയുടെ നേതാവ്, അവരോടിരിക്കുന്ന ചിത്രം വന്നു. ഇവരൊന്നും അറിയുന്നില്ലല്ലോ ജ്യോതി മൽഹോത്ര ആരാണ്, ജ്യോതി മൽഹോത്ര എന്തിനാ വന്നതെന്ന്. അപ്പോൾ ആ വാർത്ത ശ്രീ വി ഡി സതീശന്റെ മാന്യതയും നന്മയും അതാണ്. വേണമെങ്കിൽ ചില ആൾക്കാർ ഇതിനെ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമായി എടുത്ത് മന്ത്രി റിയാസുമായിട്ടുള്ള ജ്യോതി മൽഹോത്രയുടെ ബന്ധം അന്വേഷിക്കണമെന്നോ, അല്ലെങ്കിൽ ശ്രീ മുരളീധരനുമായിട്ടുള്ള ചിത്രം വന്നില്ലേ ഇതിന്റെ പിന്നിലെ സത്യം അന്വേഷിക്കണം, എൻ ഐ എ കൊണ്ടുവരണം എന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ പറയാതെ, അങ്ങനെ പറയാൻ സ്പേസ് ഉണ്ടായിട്ടും നമുക്കെല്ലാം അറിയാം, മന്ത്രിമാരോടൊക്കെ ഒരുപാട് പേര് നിന്ന് ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ കേരള സർക്കാർ ഗുഡ് ഫെയ്ത്തിലാണ് ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത്. ഇവർ പിന്നീട് ഒരു ചാരവനിതയാണെന്നോ അല്ലെങ്കിൽ ആകുമെന്നോ അവർ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി ഇന്ത്യൻ ഗവൺമെന്റ് അവരെ ജയിലിലാക്കുമെന്നോ നമ്മൾ ആരും അറിഞ്ഞിരുന്നില്ല. അപ്പം വളരെ നിർദോഷമായിട്ടും നിഷ്കളങ്കമായും ചെയ്തൊരു കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ മുതലെടുക്കാൻ നോക്കാതെ എതിർപക്ഷത്ത് നിൽക്കുന്നവരെ മാന്യതയോടെ കാണുന്നതാണ് ശ്രീ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിന്റെ യഥാർത്ഥ ഗുണം. അദ്ദേഹത്തിന് അതിനൊരു വലിയ സല്യൂട്ട്. ആ വാർത്തയെ ഞാനൊന്ന് വായിക്കാം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ലോഗർ ജ്യോതി മൽഹോത്രയുടെ കേരളത്തിലേക്കുള്ള വരവിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇക്കാര്യത്തിൽ ടൂറിസം വകുപ്പിനെയും ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് ശ്രീ സതീശൻ പറഞ്ഞു. ചാരപ്രവർത്തനത്തിനാണ് ജ്യോതി കേരളത്തിലേക്ക് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരെ ഇവിടെ എത്തിക്കുമായിരുന്നില്ല. വ്ളോഗർ എന്ന നിലയിലാണ് വന്നത്. വ്ളോഗറെ കൊണ്ടുവന്നത് കൊണ്ടുവന്ന് പ്രൊമോഷൻ നടത്തിയതിൽ സർക്കാരിനെയോ ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയോ കുറ്റപ്പെടുത്താനാകില്ല. അതാണ് അതാണ് ആ നന്മ ശ്രീ വി ഡി സതീശന്റെ. വരുമ്പോൾ ചാരപ്രവർത്തകയാണെന്ന് അറിയില്ലായിരുന്നല്ലോ. നിർദോഷമായിട്ടാണ് വ്ളോഗറെ കേരളത്തിൽ എത്തിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പല രാഷ്ട്രീയക്കാരും ഇത് തുറന്നു പറയില്ല. മുതലാക്കാൻ ഒരു സ്പേസ് അവിടെ വെച്ചിരിക്കുമായിരുന്നു. അതിനപ്പുറം എന്താ പറയണേ, സി ഇത്തരം നന്മകളാണ് യഥാർത്ഥത്തിൽ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അത് ശ്രീ മുഹമ്മദ് റിയാസ് അറിഞ്ഞില്ല, ശ്രീ കെ നമ്മുടെ വി മുരളീധരൻജി അറിഞ്ഞില്ല, ഇവരാരും അറിയാതെ സംഭവിക്കുന്നതല്ലേ. അപ്പൊ ആ വി ഡി സതീശന്റെ നന്മ ഹൈലൈറ്റ് ചെയ്തത് ഇതേപോലുള്ള നല്ല നിലപാടുകൾ വേണം. എപ്പോഴും മുതലാക്കാനും അല്ലെങ്കിൽ ചൂഷണം ചെയ്യാനും രാഷ്ട്രീയത്തിൽ സ്കോർ ചെയ്യാനും എന്നുള്ളൊരു മനസ്ഥിതി നമുക്ക് പാടില്ല. ശ്രീ വി ഡി സതീശൻ കാണിക്കുന്നത് വലിയ മാതൃകയാണ്. ആ മാതൃക അത് അദ്ദേഹം കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, ഏത് പാർട്ടിയിലാണെങ്കിലും അതേപോലെ നല്ല നിലപാടെടുക്കുന്നവർ എന്താ അഭിനന്ദിക്കപ്പെടണം, അപ്ലോഡ് ചെയ്യപ്പെടണം. അതിന് ശ്രീ വി ഡി സതീശന് ഒരു സല്യൂട്ട് അർപ്പിക്കുന്നു. അദ്ദേഹം ഒരു ലെഫ്റ്റ് ലിബറൽ ആണ്. അദ്ദേഹത്തെ തന്നെ പുസ്തകം ചെയ്ത് നെഹ്റൂവിയൻ ലെഫ്റ്റ് ലിബറൽ ചിന്താധാര, അതിനോട് ബഹുമാന പുരസ്സരം വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കുറെ കൂടി ഒരു ഗാന്ധിയൻ ബഹുസ്വരതയോ സെന്റർ റൈറ്റോ ഒക്കെ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ചാനൽ ചർച്ചകൾ തൊട്ട് എത്രയോ വർഷങ്ങളായി ശ്രീ വി ഡി സതീശനെ അറിയാവുന്ന വ്യക്തിയാണ്. സൗമ്യനായി, എന്നാൽ കടുപ്പമുള്ള നിലപാടെടുക്കേണ്ട സമയത്ത് ആ കടുപ്പമുള്ള നിലപാടെടുത്ത് ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നത് വലിയൊരു നന്മയാണ്. ആ നന്മയെ അഭിനന്ദിക്കുന്നു, ആ നന്മയെ അപ്ലോഡ് ചെയ്യുന്നു, ഹൈലൈറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ആ ജ്യോതിയെ അവർ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞാൽ ശക്തമായ ശിക്ഷ കൊടുക്കണം. നമ്മുടെ കേരളത്തെയോ അല്ലെങ്കിൽ വി മുരളീധരൻജിയെയോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് മന്ത്രിയോ ഒന്നും കുറ്റം പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.